ഹലോ, ഇന്നെൻ്റെ ഇളച്ചൻ്റെ ഹൗസ് വാമിങ് മീൻസ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വീട് കുടിരിക്കലാണ് കേട്ടോ. നമ്മളവിടെ കുടിരിക്കലെന്ന് പറയും. അപ്പോൾ 2 ദിവസമായിട്ട് അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ തലേന്ന് രാത്രി ഹൗസ് വാമിൻ്റെ അന്ന് രാവിലേക്കൊക്കെ ചായക്കുള്ള കടികളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ പത്തിരി, ചപ്പാത്തി, പൊറോട്ട ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ പത്തിരിയും ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ പത്തിരി ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ചാൾ പത്തിരിക്കുള്ള പൊടി കുഴക്കുന്നുണ്ട്, ചിലർ പരത്തുന്നുണ്ട്, ഉരുട്ടുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ 10-11 ആളുണ്ട് കേട്ടോ. മക്കളും മരുമക്കളായിട്ട് നമ്മൾ 11 ആളുണ്ട്. ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കുറേ ആളുകൊണ്ട് തന്നെ ഒരാൾക്കായിട്ട് കൂടുതൽ ഭാരമൊന്നും തോന്നിയിട്ടില്ലേനു. പിന്നെ ഞാൻ പിന്നെ കുറച്ച് ജോലി പത്തിരിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കിടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ടൈമൊന്നും നിൽക്കാൻ കഴിയുന്നില്ലേനു. പിന്നെ ഇവരെല്ലാം ചപ്പാത്തി പരത്തലും ചുടലും പത്തിരി ചുടലും എല്ലാം കഴിഞ്ഞിട്ടാട്ടോ കിടന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പോകുമ്പോൾ നാത്തൂന് ചിക്കൻ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ പോയി കിടന്നു. പിന്നെ സുബൈക്ക് ബാങ്കിന് ശേഷം നിസ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിന് ഉമ്മയും ഉപ്പയും ഇളച്ചനും ഇവരെല്ലാം കൂടിയിട്ട് ഫ്രണ്ട് വാതിൽ തുറന്നകത്ത് കയറി. പിന്നെ തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പാലച്ചൻ തങ്ങളെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പ്രധാനപ്പെട്ട ആൾ ഫസ്റ്റ് അടുപ്പിൽ വെക്കട്ടോ. നമ്മൾ ചടങ്ങ് കുടിരിക്കൽ അങ്ങനെയാണ്. അങ്ങനെ ജസ്റ്റ് പാല് അടുപ്പിലൊന്ന് വെച്ചു. പിന്നെ ഇളച്ചനും ഇളച്ചിയും കൂടെ കൂട്ടി പാലൊക്കെ കാച്ചി. പിന്നെ നമ്മൾ ആ പാലിനെ കൊണ്ട് ചായയൊക്കെ ആക്കിയിട്ട് വന്നവർക്കൊക്കെ ചായയും അലുവയും ഈത്തപ്പഴം ഇങ്ങനെ കുറച്ച് സാധനമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൊടുത്ത് പിന്നെ നമ്മൾ വന്നവരെല്ലാവരും അവിടുന്ന് സുബഹിസ്കാരം കഴിഞ്ഞ് അങ്ങനെ രാവിലത്തെ പരിപാടി കുറച്ചേ ഉണ്ടായിട്ടുള്ളതിന്, കുറച്ചാളെ വന്നിട്ടുള്ളതിനും. പിന്നെ ഈത്തപ്പഴം ചായയും അവലൊക്കെ തിന്നതിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാത്രി ഉണ്ടാക്കിയ ചപ്പാത്തി, പത്തിരി, ഇങ്ങനെ പൊറാട്ട ഇതെല്ലാം കൂട്ടിയിട്ട് എല്ലാവരും ചായ കുടിച്ച്, ആണുങ്ങളൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ പെണ്ണുങ്ങളും കുടിച്ചാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തെ പരിപാടി കുറച്ചാളോടെ പറഞ്ഞിട്ടുണ്ടാവുള്ളതിനു. പിന്നെ ഉച്ചക്കത്തേക്ക് കുറച്ച് കൂടുതൽ ആളോട് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വലിയ പരിപാടിയാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇളച്ചി ഷോക്കേസൊക്കെ നല്ല സെറ്റാക്കി വെക്കാണ്, ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട്. അപ്പോൾ നമ്മളെ വീട് ഇതാണ് കേട്ടോ. മേലക്കും അടിയിലും ഉണ്ട്, പക്ഷെ മുകളിലത്തെ പണി കൂടുതലങ്ങനെ കഴിച്ചിട്ടില്ല, അടിയത്തെ പണി മാത്രമേ കൂടുതൽ കഴിച്ചിട്ടുള്ളൂ. എന്നാലും മാഷാ അല്ലാ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അടിപൊളി വീടായിട്ടുണ്ട് ഇളച്ചന്. നമുക്കെല്ലാവർക്കും വീടായിട്ടുണ്ട്. എല്ലാവരും വലിയൊരു സ്വപ്നമാണല്ലോ നമുക്കൊരു സ്വന്തമായിട്ട് വീടാക്കുക എന്നുള്ളത്. വീട് പണി തുടങ്ങിയ മുതലേ ഇളച്ചന് ഒരേ ഓട്ടത്തിലേറ്റ് ഓരോ സാധനം വാങ്ങാനും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ടയേർഡായിട്ടാണുള്ളത്. പക്ഷേ എന്നാലും ഇതെല്ലാം ഇത്രയും സെറ്റായപ്പോൾ ഇതുവരെ ഓടീൻ്റെ ക്ഷീണങ്ങളൊക്കെ മാറിയ പോലെ ഒരു സമാധാനം ഉണ്ട് അവൻ്റെ മുഖത്ത്. അങ്ങനെ എന്താണെങ്കിലും ഇതാണ് നമ്മൾ ഡൈനിങ് ഹാൾ. ഈ സോഫ, ടേബിള്, അങ്ങനെ ടീ ടേബിള്, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇളച്ചിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റായിട്ട് ഓരോരുത്തരായിട്ട് ഓരോന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഉച്ചക്കുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചോറ് തിന്നാനിരിക്കാൻ വിചാരിച്ചു. എന്താ ഓരോരുത്തരിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളതിന്. അപ്പം പിന്നെ നമുക്ക് നന്നായി വിശക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളപ്പം തന്നെ ഏതായാലും സീറ്റ് ഒഴിവുണ്ട്, ചോറെന്നാ വിചാരിച്ച് നമ്മളെല്ലാവരും ചോറ് തിന്നാനിരുന്ന്. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരക്കുകളൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് എന്താ എല്ലാവരും കൂടുന്ന ഗിഫ്റ്റൊക്കെ പൊളിക്കുക വിചാരിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഗിഫ്റ്റായിട്ട് അച്ഛങ്ങനെ പൊളിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ തിരക്കാണ് നമ്മൾ കുറേ ആയിട്ടിട്ട് പിന്നെ കിടന്നിട്ടുണ്ടായിന്. അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊളിക്കുമ്പോൾ ചില ഗിഫ്റ്റിൻ്റെ മുകളിൽ പേരുണ്ട്. അപ്പോൾ അതെല്ലാം എന്താ ഇളച്ചപ്പുറത്ത് എഴുതിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പേരില്ലോലത്തെ ഇല്ലാത്തോലത്തെ പിന്നെ നമുക്കറിയില്ലല്ലോ ആരാ അങ്ങനെ തന്നതെന്നൊക്കെ. അപ്പം എന്താണെങ്കിലും അങ്ങനെ ഗിഫ്റ്റ് പൊളിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ 12 മണിയായിട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ഉറക്കം ഇന്നത്തെ ഉറക്കമൊക്കെ പാടായിട്ട് എല്ലാവർക്കും നല്ല ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഗിഫ്റ്റ് കാണാനുള്ള ആകാംക്ഷയിലും സന്തോഷത്തിലുമാണ്. അങ്ങനെ നമ്മൾ ഇതെല്ലാം പൊളിച്ചിട്ടാണ് പിന്നെ എല്ലാവരും പോയിട്ട് കടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ക്യൂട്ടായി തോന്നുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ള സാധനം തന്നെ 2-3 വട്ടം ക്ലോക്ക്, എന്താ രണ്ടെണ്ണം മൂന്നെണ്ണം കുക്കർ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനം തന്നെ 2-3 എണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു ഇനി ഇതൊക്കെ വേണ്ടിയവർക്ക് കൊടുക്കുക, എന്താ ഉള്ള സാധനം തന്നെ രണ്ടെണ്ണത്തിന് മൂന്നെണ്ണത്തിൻ്റെ ആവശ്യം ഒരു വീട്ടിലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് നല്ല ക്യൂട്ടായി തോന്നുന്ന സാധനമൊക്കെ ഇളച്ചി എടുത്തിട്ട് ഷോക്കേസിലൊക്കെ സെറ്റാക്കി വെച്ചു. അങ്ങനെ എന്താണ് നമ്മൾ ഗിഫ്റ്റ് പൊളിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവനവൻ്റെ വീട്ടിലേക്ക് പിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഹൗസ് വാമിങ് വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ.